വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പതിമൂന്നാം അധ്യായം പത്ത് മുതലുള്ള തിരുവചന ഭാഗം. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകം പ്രവാചകന്മാരും നീതിമാന്മാരും നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു, എങ്കിലും കണ്ടില്ല. നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചു, എങ്കിലും കേട്ടില്ല. പ്രവാചകന്മാരും നീതിമാന്മാരുമൊക്കെ കർത്താവിനെക്കുറിച്ച് പ്രസംഗിച്ചെങ്കിലും അവർക്ക് നേരിട്ട് കാണുവാനോ കേൾക്കുവാനോ സാധിച്ചില്ല. എങ്കിലും അവർ ക്രിസ്തുവിനെക്കുറിച്ചുള്ള അവരുടെ പ്രവചനങ്ങളിലും പഠനങ്ങളിലും നീതി പുലർത്തിയിരുന്നു. നമുക്കെല്ലാവർക്കും ഇന്ന് ക്രിസ്തുവിനെ കാണുവാനും സ്വീകരിക്കുവാനും അറിയുവാനും അനുഭവിക്കുവാനുമൊക്കെ അവസരമുണ്ട്. എന്നിട്ട് നമ്മുടെയൊക്കെ പ്രഘോഷണങ്ങൾ എത്രമാത്രം തീക്ഷ്ണമാണ്. ക്രിസ്തുവിനെ നേരിട്ടറിഞ്ഞ ഒരു പ്രതീതി നമ്മെ കേൾക്കുന്നവർക്കും കാണുന്നവർക്കുമൊക്കെ ലഭിക്കുന്നുണ്ടോ? ഓരോ ദിവസവും അപ്പത്തിൻ്റെ രൂപത്തിൽ എഴുന്നള്ളി വരുന്ന ഈശോ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെയും നമ്മൾ അവൻ്റെ ജീവിതത്തിൻ്റെയും ഭാഗമാകുകയാണ് എന്ന സത്യം നമ്മെ ഓരോരുത്തരെയും എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു ചിന്തയുണ്ടാവണത് നല്ലതാണ്. എനിക്കില്ലാത്ത മാറ്റം അപരനിൽ എനിക്ക് കാണാനാവില്ല എന്ന്. സ്നേഹമുള്ളവരെ, പ്രവാചകന്മാരും നീതിമാന്മാരുമൊക്കെ നമ്മൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചവരാണ്. അവർക്ക് സാധ്യമായില്ല. നമ്മൾ കേൾക്കുന്നവയൊക്കെ കേൾക്കാൻ ആഗ്രഹിച്ചതുമാണ്, അവർക്കും സാധ്യമായില്ല. നമുക്കിവയൊക്കെ കാണാനും കേൾക്കുവാനുമൊക്കെ ഭാഗ്യമുണ്ടായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഇനിയും എത്രമാത്രം മാറ്റം വരുവാനിരിക്കുന്നു. ജീവിത മേഖലയിൽ മാറ്റം വരുത്തേണ്ട ജീവിതയിടങ്ങളെ ധ്യാനിച്ചുകൊണ്ട് അവിടേക്ക് ഈശ്വര സാന്നിധ്യമുണ്ടാകണമേ എന്നും ദൈവം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജീവിതം നയിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ എന്നും നമുക്കിന്ന് നല്ല ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.